ഇപ്പം നമ്മൾ വേറൊരു വീഡിയോയിലോട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ പന പനയിൽ നിന്നെടുത്ത ശർക്കര എങ്ങനെയാണ് കാച്ചുന്നതെന്നും അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിന് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പം നമ്മളിനി പന ഇത് ഇത് പന ശർക്കര, പനയെന്നുള്ള ശർക്കര നമ്മൾ എങ്ങനെയാണ് കാച്ചിയെടുക്കുന്നത്. ഇപ്പം സീസൺ അല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കിനും ചെയ്യും. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വിധമൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു ഒരു കുടിസ ഒരു കുടിലാണ് ഇവിടെ എല്ലായിടത്തും കുടിലാണ് ചെയ്യുന്നത്. അപ്പം അല്ലേ, കുടിലാണ് എല്ലായിടത്തും കൊടുക്കുന്നത്. കുടിലാണ് ഇവരെല്ലാം ഇരുന്ന്, ഇവർക്കെല്ലാം വേറെ വേറെ വീടുകളുണ്ട്. ആ വീട്ടിൽ നിന്ന് ഇവിടെ പകൽ സമയത്ത് ഇവിടെ വന്ന് ഇതുപോലെ ശർക്കര കാച്ചും. അപ്പം അതിന് തോട്ടമൊക്കെ ഉണ്ട്. ആ തോട്ടമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം കുറച്ച് ആട്ട് ആടൊക്കെ ഉണ്ടല്ലേ, ആട്, കോഴി, അതുപോലത്തെ കുറേ കാര്യം സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണമൊക്കെ സാപ്പാടെല്ലാം എപ്പടി ഇങ്ങനെ കുക്കിംഗ് പണ്ണുമാ?
இப்போதைக்கு கிடையாது.
അതെ അതെ, ശരി ശരി. ആ ഫെബ്രുവരി അന്ത ടൈമിൽ എന്താ ശർക്കരപ്പാനി ആകുമ്പോൾ അന്ത ടൈമിൽ തന്നെ. ആ ശരി ശരി ശരി. ഇപ്പം ചുമ്മാ എല്ലാം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നോക്കും, അത്രയേ ഉള്ളൂ. സമയമാകുമ്പോഴാണ് ഇവിടെ തന്നെ താമസിച്ച് ശർക്കരപ്പാനിയെല്ലാം കാച്ചും. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഒരു ആ ഇത് വന്ന് എന്നാ ഇത് വലിയ ഓ ഭയങ്കര കെട്ട്.
பெரிய புறா
ഇതെന്നാ
என்ன செய்யணும்?
ഇല്ല, ഇതെന്നാ ഒന്ന് ചൊല്ലിയാ പോതും.
இது வந்து டாங்கி டாங்கி.
ടാങ്ക് இதுதான் சர்க்கரை எப்படி ஆட்டுமா ഇടുമാ?
ஆ ஆமாம்,
ആ ശരി ശരി. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇതുപോലത്തെ ഒന്ന്, പിന്നെ ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും അതുക്ക് താനേ.
ரெண்டு தான். ம்,
ആ ശരി. പിന്നെ എന്നാക്കി ഇருக்கு വേറെ എന്നാക്കി ഇருக்கு?
வேறு ஒன்றும் கிடையாது.
ശരി ശരി. ഇപ്പൊ ഇത് ഇപ്പടി ഇത് ഇതില്ലേ അങ്ങ ഇരിക്കാ.
அதுக்கு வந்து அங்கே கிடக்கு.
ശരി, വേറൊരു മുറിയിലാ കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്.
ம்,
ഇതിന്റെ പാത്രം മാത്രമേ ഉള്ളൂ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം പാത്രം എന്നാന്ന് പിടി കിട്ടിയില്ലേ? ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണിക്കാം. ഇവിടെയൊക്കെ ചെറിയ മുറിയാ കേട്ടോ. ഇതെന്നാ മുറി? ഇതെന്നാ റൂമ്?
அது வந்து வேறு ஒன்றும் இல்லை, படுக்கை
ആ പഠിക്കുതാ. ശരി ശരി. ഇത് ഇത് ഒരു കട്ടിലിരിക്കും. ഇന്ന മാതിരി കട്ടിലും അങ്ങ് ഇരിക്കാ.
வாங்கி.
ഇത് വന്ന്
இது முதல் சமையல் அறையாக தான் இருந்துச்சு, அதை இப்போ சும்மா கிடக்கு.
ആ ഇത് തിങ്സ് എല്ലാം இருக்கு. இதெல்லாம் வந்து என்ன?
இதெல்லாம் தேவையில்லாத பொருள் தான்.
அப்படியா?
ம் ம்
நான் நினைச்சேன் அதான் இதுக்கு யூஸ் பண்ணுவாங்க பனை இது வெட்டதுக்கு. அதெல்லாம் எங்க இருக்கு? அந்த அருவா எல்லாம்
இந்தா இருக்குல்லம்மா.
தொழையோ தொழையாന്ന് തോന്നുന്നു. ആ ഇത് இதுதான். இது எப்படி கட்டுவோம்? ഒന്ന് കാമിച്ചിടുമാ? எனக்கு கட்டி தருவீங்களா?
விடு, கால்
ஆ
பத்தாது. கால் உள்ள விடு.
ஓ அப்படியா?
ஆ
அப்படியே
சரி,
மாமா இது
கூட்டு வரணும். குடி
சரி. இது வந்து சின்னது, பெருசாக்கணும்.
இங்க வரேன்.
ஆ சரி சரி. இப்படி வர முடியும். போட்டு பாருங்களா? இப்படி ചെറുതാക്കി ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ കെട്ടി ആണ് പന കയറാൻ പോകുന്നത്. പന കയറി കള്ളിങ്ങനെ ചെത്തുകയല്ലേ, അതിനു വേണ്ടിയുള്ള സാധനമാണിത്. അങ്ങനെ എടുത്ത് ചെയ്യുന്നത്.
இதா இன்னும் கொஞ்சம் பத்தாது.
ആ ആ போட்டுக்கோங்க.
ഓക്കെ, ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ശരി, ഇത് അതിന്റെ അരിവായാ. ആ, ഇപ്പിടി പനയിലേറിടും. കൊള്ളാം, നല്ല പരിപാടിയാ. എങ്ങനെയുണ്ട്? ഞാന് പനയെ കയറുമ്പോ ഇങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഇതിൽ ഈ ചുണ്ണാമ്പ് എതുക്ക്? இந்த ചു
பயணி சுண்ணாம்பு போட்டால் தானே கரெக்டாகும்.
அப்படி எங்க போடணும்?
பையனுக்கு
சரி, ஆ சரி சரி சரி, அதிலே போட்டு விடுமா?
ம் காலில் மாட்டி
இது எதுக்கு? ആ സദാ ഇത് ഇത് ഇപ്പടി കാലയിലിട്ട് പനയെ കയറും. അതിന്റെ സാധനം ഇത്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കും. അയ്യോ, മൊത്തം ചുണ്ണാമ്പായി. ഇപ്പൊ ചുണ്ണാമ്പ് തേക്കും അതില് ഈ ചെത്തുന്നതിന് മുമ്പ് ചെത്തുന്നതിന് മുമ്പ് ചേർത്ത് ഇത് ചെത്തി അങ്ങനെയാണ് കള്ള് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇട്ടിട്ട് കയറും. നല്ല വെയിറ്റാ ഈ അപ്പച്ചനല്ല ഇതുപോലെ വെയിറ്റ്, ഈ വെയിറ്റ് സാധനം ரொம்ப വെയിറ്റ് ഇருக்கு.
பத்து பத்து லிட்டர் வரைக்கும் போட்டு கொண்டாடலாம்.
ഓ, ഒരു ഒരു പനയെന്ന് എവ്വളോ കിടക്കും?
பத்து லிட்டர்லேருந்து ஒரு லிட்டர் வரைக்கும் வரும்.
ആണോ? നല്ല വെയിറ്റാ. ഇതെന്നാ?
அது அது அறுக்கணும்ல,
ആ
அருவா
ആ
கொட்டான அறுத்து விட்டுருந்து வச்சுட்டு இது பலகை போடுறது.
ആ ശരി ശരി ശരി. ഇതെല്ലാം എന്നാ വെച്ച് ഇതെന്നാ ഇത് ഇത് വന്ന്
தென்னை மரம், தென்னை மரத்தில் உள்ள பாலை.
ആ ഓ அப்படியா? தென்னமர പാല് അതിനാന്ന് പുരിയില്ല. അത് ഇപ്പിടി മടക്കി ഒരു പാ പാത്രം പോലെ ആക്കി വെച്ചേക്കുക. അതിൻ്റെ ഈ കവറുണ്ടല്ലോ, മറ്റേ ഈ പനമരത്തിൻ്റെ ഇലയില്ലേ, ഇലയുടെ ആ താഴ്ഭാഗത്ത് നമ്മുടെ നാട്ടിലുള്ള കവുങ്ങിൻ്റെയൊക്കെ കവുങ്ങുമ്പായില്ലേ, അതുപോലത്തെ സാധനമാണ് ഈ പനയെന്നുണ്ട്. അതിങ്ങനെ മടക്കി വെച്ച് ഇവർ ഇതുപോലെ ഒരു പാത്രമാക്കി വെക്കും. അതിനകത്ത് ഇതുപോലത്തെ സാധനങ്ങളെല്ലാം വെച്ച് വെക്കും. നല്ല രസമുണ്ട്, നല്ല കട്ടിയാണ് ഇതിന്. ഇതൊക്കെ വേണമെങ്കിൽ കഴിക്കാൻ, നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വെള്ളം വരെ വേണേലും കുടിക്കാം, അതുപോലെ ഭയങ്കര കട്ടിയാണ്. അപ്പം എങ്ങനെയാണ് ശർക്കരപ്പാനി കാച്ചുന്നെന്നുള്ള ആ വിധമൊക്കെ അപ്പ അപ്പച്ചൻ ഞാൻ എനിക്ക് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഒരു മുറിയാണിത്, കുടിലാണ്. നമ്മളപ്പോൾ അതിനകത്തോട്ടാണ് പോകുന്നത്.